എക്കാലത്തിലും ക്രിസ്തു മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല. എക്കാലത്തിലും ക്രിസ്തു മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല. ആരെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അറിയും
അവനെന്നന്ത്യം വരെ.
ആരെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അറിയും അവനെന്നന്ത്യം വരെ.
എന്നുപനിധിയെ
സൂക്ഷിച്ചിടുവാൻ,
എന്നുപനിധിയെ
സൂക്ഷിച്ചിടുവാൻ കാര്യങ്ങൾ കഴിവുള്ളതാ.
തന്നെ
എക്കാലത്തിലും ക്രിസ്തു മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല. എക്കാലത്തിലും ക്രിസ്തു മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല. നിത്യവും കാത്തിടാമെന്ന നല്ല വാഗ്ദത്തം തന്ന സർവേശ്വരനാ. നിത്യന കാത്തിടാമെന്ന നല്ല വാഗ്ദത്തം തന്ന സർവേശ്വരനാ.
അത്യുന്നതന്റെ മറവിൽ
വസിക്കും,
അത്യുന്നതന്റെ മറവിൽ
വസിക്കും.
ഭക്തജനങ്ങൾ ഭാഗ്യമുള്ളോർ. എക്കാലത്തിലും
ക്രിസ്തു മാറുകില്ല,
എക്കാരണത്താലും
എന്നെ കൈവിടില്ല.
എക്കാലത്തിലും മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല.
ക്രിസ്തു കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി യെശയ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തെ ആസ്പദമാക്കി മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ എന്നുള്ളൊരു വിഷയമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. യെശയ്യാ പ്രവചനത്തിലെ 2-ാം അധ്യായത്തിൽ അന്ത്യകാലത്ത് സംഭവിപ്പാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അവസാനമായി പറയുന്ന ഒരു വചനമാണ് മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ, അവൻ എന്ത് വിലമതിപ്പാനുള്ളൂ. ദൈവത്തെ ആരാധിക്കുന്നതിനായാലും മറ്റെല്ലാ ഏതെല്ലാം വിഷയങ്ങളിലാണെങ്കിലും വ്യാജം പറഞ്ഞ് മനുഷ്യനെ സത്യദൈവത്തിൽ നിന്ന് അകറ്റിക്കളയും. എന്നാൽ അന്ത്യകാലത്ത് യഹോവ ഭൂമിയെ നടുക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ അവർ അവൻ്റെ ഭയങ്കരത്വ നിമിത്തം അവൻ്റെ മഹിമയുടെ പ്രഭ നിമിത്തവും പാറകളുടെ ഗുഹകളിലും മണ്ണിലെ പോതുകളിലും കടക്കും. തങ്ങൾ നമസ്കരിക്കാൻ ഉണ്ടാക്കിയ മിഥ്യാമൂർത്തികളെ മനുഷ്യർ ആ നാളിൽ തുരപ്പനലിക്കും നരിച്ചീറിനും എറിഞ്ഞുകളയും. എന്താണ് ഇങ്ങനെ സംഭവിപ്പാൻ കാര്യം? മനുഷ്യനെ എളുപ്പവഴിയിലൂടെയും കുറുക്കുവഴിയിലൂടെയും ദൈവസന്നിധിയിൽ എത്തിക്കാം എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി ജനത്തെ വഴിതെറ്റിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റിയതിനാൽ ദൈവം അന്ത്യകാലത്ത് ചെയ്യുന്ന വിഷയങ്ങളാണ് യെശയ്യാവ് 2 പറഞ്ഞിരിക്കുന്നത്. അതിനാലാണ് ഈ അധ്യായത്തിൻ്റെ അവസാനം പറയുന്നത് മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവിൻ. അതല്ല എങ്കിൽ അവസാന നാശത്തിലായിരിക്കും പതിക്കുന്നത്. ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു സിംഹത്തിൻ്റെ മുമ്പിൽ ഒരു കുറുക്കൻ ചെന്ന് പെട്ടു. തന്ത്രശാലിയായ കുറുക്കൻ സിംഹത്തോട് കുശലങ്ങളൊക്കെ ചോദിച്ചപ്പോൾ സിംഹം പറഞ്ഞു, ഇന്ന് എനിക്ക് ആഹാരത്തിനുള്ള ഇരയെ നീ കണ്ടെത്തി തരാമെങ്കിൽ നിന്നെ വെറുതെ വിട്ടേക്കാം. കുറുക്കൻ സമ്മതിച്ചു. എന്നിട്ട് പോയി കഴുതയെ കണ്ട് അതിനോട് പറഞ്ഞു, സിംഹരാജാവ് നിന്നെ തനിക്ക് പകരം രാജാവാക്കാൻ പോകുകയാണ്, അതിനാൽ നീ എൻ്റെ കൂടെ വരണം. കഴുതയ്ക്ക് എന്തെന്ന് ഇല്ലാത്ത സന്തോഷം. എന്നിട്ട് കുറുക്കൻ്റെ കൂടെ ചെന്നു. സിംഹരാജാവ് കുറുക്കൻ്റെ ആത്മാർത്ഥതയും വിശ്വസ്തതയും കണക്കിലെടുത്ത് കുറുക്കനെ പുകഴ്ത്തി. എന്നിട്ട് കഴുതയെ സിംഹത്തിന് മുമ്പിലേക്ക് മാറ്റി നിർത്തി. ഇന്നത്തേക്ക് എനിക്ക് ഭക്ഷിപ്പാൻ പറ്റിയ ഇരയാണ് എന്ന് പറഞ്ഞ് സിംഹം കഴുതയുടെ മേലിലേക്ക് ചാടി വീണു. പക്ഷേ കഴുത കുതിറി മാറിയതിനാൽ അവൻ്റെ ചെവി മാത്രമേ സിംഹത്തിന് ലഭിച്ചുള്ളൂ. കഴുത ഓടിമറിഞ്ഞു. കുറുക്കൻ കഴുതയുടെ അടുക്കൽ ചെന്ന് എത്തിയിട്ട് പറഞ്ഞു, നീ എന്ത് പണിയാണ് ചെയ്തത്? സിംഹം നിന്നെ രാജാവാക്കാനല്ലേ ശ്രമിക്കുന്നത്? അതിന് നീ യോഗ്യനാണോ എന്നും ധൈര്യശാലിയാണോ എന്നുള്ള പരീക്ഷണമായിരുന്നു. കഴുത പറഞ്ഞു, അതെനിക്ക് അറിവില്ലായിരുന്നു. സിംഹം കുറുക്കനെ ഭക്ഷിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് കുറുക്കൻ കഴുതയെ പ്രലോഭിപ്പിച്ചു. വീണ്ടും സിംഹത്തിൻ്റെ മുമ്പിൽ എത്തിച്ചു. സിംഹം കഴുതയെ കണ്ടപ്പോഴേക്കും ഒറ്റച്ചാട്ടം ചാടുകയും വാൽ കടിച്ച് മുറിക്കുകയും ചെയ്തു. കഴുത രക്ഷപ്പെട്ട് അവിടെ നിന്ന് ഓടിമറഞ്ഞു. കുറുക്കൻ വീണ്ടും കഴുതയുടെ അടുത്ത് ചെന്നിട്ട്, നീ എന്ത് പണിയാണ് ചെയ്തത്? രാജാവ് നിന്നെ സിംഹാസനം ഇരുത്തുവാനല്ലേ അങ്ങനെ ചെയ്തത്? വാലുണ്ടെങ്കിൽ സിംഹാസനം ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ സിംഹരാജാവ് അങ്ങനെ ചെയ്ത്. വരൂ, ഈ പ്രാവശ്യം നിന്നെ സിംഹാസനത്തിലിരുത്തും. കഴുത വീണ്ടും കുറുക്കൻ്റെ ഒപ്പം പോയി. സിംഹം ഈ പ്രാവശ്യം കഴുതയുടെ കഥ കഴിച്ചു. എന്നിട്ട് കുറുക്കനോട് പറഞ്ഞു, നീ ഇതിൻ്റെ ചങ്കും കരളും തലച്ചോറും എല്ലാം എടുത്ത് എൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. കുറുക്കൻ കഴുതയുടെ തലച്ചോർ ആദ്യം എടുത്ത് കഴിച്ചു. എന്നിട്ട് കരളും ചങ്കുമായി സിംഹത്തിന് കൊടുത്തു. സിംഹം അലറിക്കൊണ്ട് ചോദിച്ചു, എവിടെ ഇവൻ്റെ തലച്ചോറ്? അപ്പോൾ കുറുക്കൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഈ കഴുതയ്ക്ക് തലച്ചോറില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മൂന്നാം പ്രാവശ്യം എൻ്റെ കൂടെ വരുമായിരുന്നോ? സിംഹം പറഞ്ഞു, അത് ശരിയാണ്, കഴുതയ്ക്ക് തലച്ചോറില്ല, അതിനാൽ ബുദ്ധിയുമില്ല. പ്രിയ ശ്രോതാക്കളെ, ഇത് വെറും കഥയാണെങ്കിലും ഇതിനകത്തൊരു കഥയുണ്ട്. ലോകത്തിൽ അനേക ജനങ്ങളും ഇതുപോലെ വഞ്ചിതരായ ജീവിതത്തെ ഹോമിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. കുറുക്കനെ പോലെ അനേകർ കൗശലവാക്കുകൾ പറഞ്ഞ് സത്യാരാധനയിൽ നിന്നും മിഥ്യാരാധനയിലേക്കും കർമ്മങ്ങളിലേക്കും നേർച്ച കാഴ്ചകളിലേക്കൊക്കെ വഴിതിരിച്ചു വിടുകയാണ്. പെട്ടെന്ന് അനുഗ്രഹങ്ങൾ, സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ അവർ പറയുന്ന എന്തും ചെയ്യുവാൻ സന്നദ്ധരായ കുറേ കഴുതക്കൂട്ടങ്ങൾ ഭൂപരപ്പിലുണ്ട്. അവർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയാതെ തീയിലേക്ക് ഈയാമ്പാറ്റകൾ ഓടിച്ചെന്ന് വീഴുന്ന പോലെ അനേകർ നാശത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് നിത്യനരകത്തിന് അവകാശികളായി മാറുന്നു. സാത്താനെക്കുറിച്ച് പറയുന്നവൻ ഭോഷ്ക് പറയുന്നവൻ അതിൻ്റെ അപ്പനുമാകുന്നു എന്നാണ്. ആകയാൽ പ്രലോഭനങ്ങൾക്കോ പെട്ടെന്ന് ഉയരുവാനും അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനുള്ള കുറുക്ക് വഴിയിലൂടെ തന്ത്രങ്ങളുമായി ചെറുകുറുക്കന്മാർ നിങ്ങളെ സമീപിക്കുമ്പോൾ അതിൽ വീണുപോകാൻ സാധ്യത വലുതാണ്. എന്നാൽ അതിനെ അതിജീവിക്കണമെങ്കിൽ ദൈവവചനം നാം അറിഞ്ഞിരിക്കണം. 32-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോറ് കഴുതയും പോലെ ആകരുത്. ആകയാൽ പ്രിയരെ, ദൈവവചനത്തിൽ പറയുന്ന പോലെ മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ, യഹോവയിൽ ആശ്രയിക്കാം. ഒന്നാം സങ്കീർത്തനം ഒരു മുന്നറിയിപ്പ് പോലെ സകല മനുഷ്യർക്കും നൽകിയിട്ടുണ്ട്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ ഇരിക്കാതെയും ചെയ്യുന്ന മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ആകയാൽ അതിൽ നിന്നൊക്കെയും സൂക്ഷിച്ച് ഒഴിഞ്ഞ് ദൈവത്തിൻ്റെ വഴിയിലൂടെ മാത്രം മുന്നേറുവാൻ തക്കണം സർവശക്തനായ ദൈവം ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ആരാലും നാം വഞ്ചിക്കപ്പെട്ടു പോകാനിടയാകാതാണ്. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ അന്ത്യാലയവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.